സൗദിയിലെ റിയാദിൽ പുതിയ പാർക്കിംഗ് മാനേജ്മെന്റ് സംവിധാനം നടപ്പിലാക്കുന്നു. റെസിഡൻഷ്യൽ ഏരിയകളിലെ പാർക്കിംഗ് നിയന്ത്രിക്കുന്നതാണ് പുതിയ രീതി. പാർക്കിംഗ് ആപ്പ് വഴി താമസക്കാർക്കും സന്ദർശകർക്കും ഫീസ് കൂടാതെ ഡിജിറ്റൽ പെർമിറ്റുകൾ അനുവദിക്കുന്ന പുതിയ രീതിക്ക് നാളെ മുതൽ തുടക്കമാകും.
നഗരത്തിലെ തിരക്ക് കുറക്കുന്നതിനും പ്രധാന റോഡുകളിൽ നിന്നുള്ള വാഹനങ്ങൾ റെസിഡൻഷ്യൽ ഏരിയകളിലേക്ക് ഒഴുകുന്നത് തടയുന്നതിനും ലക്ഷ്യമിട്ടുള്ള പുതിയ പാർക്കിംഗ് മാനേജ്മെന്റ് സംവിധാനത്തിന് നാളെ മുതൽ റിയാദിൽ തുടക്കമാകും. റിയാദ് മുനിസിപ്പാലിറ്റിക്ക് കീഴിൽ റൊമാത്തൽ റിയാദ് ഡെവലപ്മെന്റ് കമ്പനിയും STCയും ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. റെസിഡൻഷ്യൽ ഏരിയകളിലെ പാർക്കിംഗ് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി റിയാദ് പാർക്കിംഗ് ആപ്പ് വഴി താമസക്കാർക്കും സന്ദർശകർക്കും ഫീസ് കൂടാതെ ഡിജിറ്റൽ പെർമിറ്റുകൾ അനുവദിക്കും. ദേശീയ നഫാത്ത് പ്ലാറ്റ്ഫോമുമായി ബന്ധിപ്പിച്ചിട്ടുള്ള പാർക്കിംഗ് ആപ്പ് മേഖലയിലെ താമസക്കാർക്ക് പെർമിറ്റുകൾ സൗജന്യമായി അനുവദിക്കുന്നതാണ് രീതി. പുതിയ സംവിധാനം തുടക്കത്തിൽ അൽവുറൂദ്, അറഹ്മാനിയ, വെസ്റ്റേൺ ഒലയ്യ, അൽ മുറൂജ്, കിങ് ഫഹദ്, അൽ സുലൈമാനിയ എന്നിവയുൾപ്പെടുന്ന 16 ജില്ലകളിലാണ് നടപ്പിലാക്കുക. പാർക്കിംഗ് നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നതിന് ക്യാമറകൾ സംഘടിപ്പിച്ച നിരീക്ഷണ വാഹനങ്ങളുടെ പരിശോധനകളും ഉണ്ടാകും. തലസ്ഥാനത്ത് ഉടനീളമുള്ള 1,40,000-ത്തിലധികം വരുന്ന പണമടക്കാത്ത റെസിഡൻഷ്യൽ സ്പേസുകളും 24,000 പണമടച്ചുള്ള വാണിജ്യ സ്പേസുകളും നിയന്ത്രിക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. Naushad Irikkur, MediaOne, Dammam.